ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു സ്പെഷ്യലായിട്ടാണ് വന്നേക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് എരുന്ത് വെള്ളം, എരുന്ത് ഐറ്റമായിട്ടുള്ള ഒരു എരുന്തെന്ന് വെച്ചാൽ നമ്മളിവിടെ എറണാകുളത്ത് നിന്ന കക്കർച്ചി, കക്കർച്ചി അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കക്കർച്ചി ആണെങ്കിലും അവിടെ എരുന്തെന്നാണ് പറയുന്നത്. പക്ഷേ രണ്ടും ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇരുപത് കൊല്ലം മുമ്പാണ് ഞാൻ ഇത് കഴിച്ചേക്കണത്. അപ്പോൾ ഈ അടുത്ത് ഞാൻ നാട്ടിൽ പോയായിരുന്നു, പൊന്നാനിയിലായിരുന്നു. അപ്പോൾ ഒരു മലബാർ സ്പെഷ്യൽ എന്ന് തന്നെ പറയാം. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ അറിയോ ഇല്ലയെന്നറിയില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അറിയോന്നറിയില്ല. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയാം. എരുന്തിൻ്റെ വെള്ളമെന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ ഈ വീഡിയോ കാണുക, ഫുള്ളായിട്ട് കാണുക, പറ്റിയാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
കക്ക.
ഇത് ക- ഇത് എരുന്ത്, കക്കല്ല എരുന്ത്.
എരുന്ത്
ഇത് മാങ്ങ ഇതിലിങ്ങനെ വെക്കുക.
മാങ്ങ ഇങ്ങനെ വെക്കും ഫുള്ളായിട്ട്.
ഉം, ഉം.
ഒരു മാങ്ങ അങ്ങനെ തന്നെ ഫുള്ളായിട്ട് വെക്കും.
ആ വെക്കും.
ആ ഒരു മാങ്ങ ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ വെക്കും.
ഉം.
എന്നിട്ട് അതിന്റെ മേളിൽ പിന്നെ എരുന്നിടും.
എന്നിട്ട് അതിന്റെ മേലെ എരുന്തത്.
അവിടെ കക്കർച്ചിയിലല്ല എരുന്തല്ലേ,
എരുന്താണ്, കക്കല്ല.
കക്കല്ല. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
എരുന്ത്. ഉം.
ആ ലൈറ്റുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം.
ഒരു മാങ്ങ ഇടുള്ളൂ, മതിയോ?
തോനുണ്ടെങ്കിൽ രണ്ടെണ്ണം
ആ എന്നിട്ട് ഇങ്ങനെ തന്നെ വെള്ളം ഒഴിക്കോ?
വെള്ളക്കൂല.
വെള്ളം ഒഴിക്കില്ല, വെള്ളം ഒഴിക്കില്ല.
ഉം.
ഇങ്ങനെ തന്നെ വെക്കും.
എന്നിട്ട് ഇന്ന് ആ ഈ വെള്ളം ഇറങ്ങി വരും.
ഈ വെള്ളം ഇറങ്ങി വരും. തുള്ളി പോലും വെള്ളം വെക്കൂല, തുള്ളി പോലും വെള്ളം വെക്കൂല.
തുള്ളി പോലും വെള്ളം വെക്കൂല. എന്നിട്ട് ഇനി ഇതൊരു അടപ്പോണ്ട് മൂടുക.
എത്ര എത്ര സമയം വേണ്ടി വരും അമ്മായി?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണ്ടി വരും.
അത്രയും മതിയോ?
ഉം.
ഉണ്ട് കേട്ടോ അപ്പോഴത്തേക്കും.
ഉം.
ആ ആ ആ
എന്നിട്ട് തിളച്ച ഒരൊറ്റ കറക്കല്. എന്നിട്ട് അപ്പോൾ പൊന്തൂല്ലേ, പൊന്തി വരുമ്പോ ഒറ്റ കറക്കല്.
ആ
അപ്പൊ അതൊക്കെ തൊള്ളോളുന്നു.
എല്ലാം തൊള്ളർന്ന് തൊള്ളർന്നിട്ട് ആ ഇത്തിലെടുത്ത് മാറ്റും.
ഉം. ആ ഇത്തള് എന്ത് എന്ത് പത്രത്തിന്റെ കൊട്ടും, അതിന്റെ വെള്ളം കൊണ്ട് എടുക്കും.
ആ ആ ആ
എന്നിട്ട് അതില് മുളക് ചുട്ടിട്ട് വറുത്തിട്ട് അടുപ്പാണ് ചുടാ, അല്ലെങ്കിൽ ചീനച്ചട്ടിയിൽ മൊരിച്ചിട്ട് ഈ പാത്രത്തില് മാങ്ങ അതില് പൊട്ടിച്ചിടുക.
ആ പൊട്ടിച്ചിടും. ഈ ഈ മാങ്ങ ആ
എന്നിട്ട് ആ ഈ മാങ്ങ പൊട്ടിച്ചിട്ടിട്ട് പിന്നെ ഈ എരുന്തും വെള്ളം അതിൽ കണ്ട് ഒഴിക്കുക.
ആ
എന്നിട്ട് അതിൽ മുളകും ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് എന്നിട്ട് നല്ല കയ്യിലോണ്ടാ കൈകൊണ്ടാ എന്നിട്ട് ഇളക്കുക.
ആ നന്നായിട്ട് ഇളക്കിയെടുക്കുക.
എന്നിട്ട്
അപ്പൊ ഇനി ഇതെല്ലാം ആയി കഴിഞ്ഞിട്ട് അത് കൂടി എടുക്കാം, വെള്ളം എടുക്കണത് എടുക്കാം.
എടുക്കുക. ആ വെള്ളം എടുക്കണം എടുക്കുക.
അപ്പൊ ഇനി ആവട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വരാം. ഇതായിരുന്നു തൊള്ള തുറന്നിക്കണം. എന്ത് തൊള്ള തുറന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എരുന്നിൽ നമ്മുടെ ഇത്തിരി തുറന്നു വന്ന അർത്ഥം.
ആ ഇത് നോക്കണ്ടോ അല്ല.
ഇതായത് തുറന്നു വന്നിട്ടുണ്ട്, ചിറ്റ് തുറന്നു വന്നിട്ടുണ്ട്. അവിടെ എറണാകുളത്ത് കിട്ടൂല, ഇവിടെ പൊന്നാനി മാത്രം കിട്ടുന്ന ഒരു സാധനമാണ് മലപ്പുറത്ത്.
ഉം.
നമ്മളവിടെ കിട്ടൂല, നമ്മളവിടെ കിട്ടുന്ന കക്കർച്ചിയാണ്. ഇവിടെ വരുമ്പോ മാത്രമേ ഇത് കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ഈ എരുന്നിന്റെ വെള്ളം എല്ലാവരും ഉണ്ടാക്കലുമില്ല.
അതന്നെ. ഇത് എരുന്തെന്നാ പറയുക ഇതിന്.
അതെ, കക്കർച്ചി, അത് കക്കർച്ചി നമ്മളവിടെ അത് കിട്ടും.
കറുത്തിന് കറ കക്കന് കക്കർച്ചി
പക്ഷെ അതുകൊണ്ട് ചെയ്യാൻ പറ്റൂല, ഇതുകൊണ്ട് ചെയ്യാനേ പറ്റുള്ളൂ.
പറ്റൂല. ഉം.
അതിനൊരു വേറൊരു ടേസ്റ്റ് ആണ്. ഇതെന്ന് വെച്ചാ ആ വെള്ളത്തിന് നല്ല ടേസ്റ്റ് ആണ്.
ടേസ്റ്റാണ് തന്നെ. ഇത് കിട്ടാനാ പണി.
ഇവിടെ എല്ലാരും മലപ്പുറത്തെല്ലാരും ചെയ്യും ഇല്ലല്ലോ ഇങ്ങനെ എരുന്നിന്റെ വെള്ളം എടുക്കൂ എടുക്കൂ.
ഇല്ല, ആ ഇവിടെ എല്ലാവരും ചെയ്യും. ആ ചെയ്യും. ആ എന്നിട്ടാ ഇനി ഉണക്കമുളക് എടുക്കട്ടെ.
ആ.
ഉണക്കമുളക് ചൂട്
ഒരു നാല് അഞ്ച് മുളക് തന്നതാ എണ്ണത്തിന്.
ഇത് മതിയോ? മതി.
ആ ഇത് തുറന്ന് വെച്ചിരിക്കുന്നതിനാ മാങ്ങ വേവാനാണ്.
മാങ്ങ ആ
അല്ലെങ്കിൽ മാങ്ങ ഇല്ലെങ്കിൽ ഇങ്ങനെ പൊന്തി വരുമ്പോ ഒറ്റ കറക്കല്, എന്നിട്ട് ഓഫ് ചെയ്യാ.
ഓ
ഇതിപ്പോ മാങ്ങ ഒന്ന് വേവാനാണ്.
മാങ്ങ അങ്ങനെ കീറിയിട്ടൊന്നും ഇടണ്ട, മാങ്ങ അങ്ങനെ തന്നെ വെച്ചാ മതി.
അങ്ങനെ തന്നെ വെച്ചാ മതി. ഇത് നമ്മളെ പൊന്നാനിയിലെല്ലാരും ഇത് ഇങ്ങനെ തന്നെ ചെയ്യും.
ഉം ചെയ്യണം.
എന്നിട്ട് ഇതിന്റെ വെള്ളം തന്നെ ചോറ് തിന്നും ചെയ്യും.
ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റുമോ? പഴയ ആൾക്കാർക്കാണല്ലേ?
പഴയ ആൾക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയൂലല്ലോ.
നമ്മളെ നമ്മളെ വല്യമാനേന്നും ഉമ്മാനേന്നൊക്കെ കണ്ടുപിടിച്ചത്.
വല്യമാന്റെ ഉമ്മാന്റെയും അല്ലേ?
ഉം ഉം
അപ്പൊക്കെ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടോ? ഇല്ല
അസുഖം ചെയ്യാറില്ല.
ഇല്ല. അതാ ഇപ്പോഴത്തെ തലമുറക്ക് അങ്ങനെ അത്ര അറിയില്ല അല്ലെ?
ആ അതന്നെ ഇപ്പത്തെ തലമുറ അറിയുള്ളൂ
പഴയ ആൾക്കാർക്ക് അറിയുള്ളൂ. നോക്കി നോക്കി കൈ കൈ. ഞാനൊരു ഇരുപത് കൊല്ലം മുമ്പാണ് കഴിച്ചേക്കണത് ഈ എരുന്തിന്റെ വെള്ളം ഇവിടെ വന്നപ്പ.
അല്ലേ? ആ ഇവിടെ എല്ലാരും ഇത് ഉണ്ടാക്കുമല്ലോ.
ഉം അതെ, ഇവിടെ വന്നിട്ടാണ്.
ഇത് മുജിക്ക പോയേന്ന് പോയിട്ട് എടുത്തോണ്ട് തന്നെ വലിയ ബിരിയാണി ചെമ്പില്ലേ, അതിനൊരു ചെമ്പൊക്കെയാണ് എടുത്തോണ്ട്
ആ അതിൽ പോരും. ആ
കേട്ടാ.
എന്താ പറഞ്ഞ മൈക്ക്
ഇതിലേക്ക് നിക്ക് നിക്ക് ഈ വെള്ളം ഇതിലേക്ക്.
ഇത് ഇതെന്താ മൈ?
അതായിക്കോ നിക്കട്ടാ.
ഉം
വെള്ളം ഉണ്ടെങ്കിൽ കുപ്പിക്കോട്ടെ.
ലാമ്പ് മാങ്ങ ഇത്ര കണ്ടാ മതിയാവോ മൈ?
ഉം ഇനി വേണമെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിട്ടിട്ട് ഇതിലിട്ടിട്ടൊന്ന് വേണമെങ്കിൽ തിളപ്പിക്കാം.
ഉടച്ചെടുക്കും അല്ലെ? ആ അതെ, കൊറേ ഉണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇത് കുറച്ച് ഇതല്ലേ ഉള്ളൂ. അങ്ങനെ കുറെ ഉണ്ടെങ്കിൽ വെള്ളം ഉണ്ടാകും.
ആ
ഈ കുറെ ഉണ്ടെങ്കിൽ തന്നെ പിന്നെ ഈ ഒരു മാങ്ങക്കന്നെ ഇനി ഇത്ര പോലെ വെള്ളത്തിൽ ഉണ്ടാക്കാം.
ഉണ്ടാക്കാം അല്ലേ?
ഉം
ഇതാ തുറന്നു കാണാം.
ഇത് തിളക്കുമ്പത്തിനേ നിങ്ങളുടെ തള പൊന്തുമ്പോ ഇളക്കില്ലെങ്കിലൊക്കെ കക്കന്നെ പിന്നാവും, കൂടി പോവും.
ആ കക്കറ ആ വേവ് കൂടിപ്പോവും.
തള വരുമ്പോ നന്നായി എന്തുകൊണ്ട് ഇളക്കിയിട്ട് എടുക്കണം.
ആ ആ ആ ആ അപ്പൊ ഒരുപാട് നേരം വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് ആ ആ ഇതിങ്ങനെ തന്നെ മൂടിപ്പോകുള്ളൂ.
തുറ തുറന്നിട്ട് പിന്നെ മൂടിയാല് കക്ക പൂടിപ്പോയി. ആ
അപ്പൊ പിന്നെ പണിയാണ്, പിന്നെ പിന്നെ തുറക്കൂല.
പിന്നെ തുറക്കില്ല.
കക്കർച്ചിയുടെ ചെറിയൊരു മണമുണ്ട്, പക്ഷെ ആ ഭയങ്കര മണമില്ല.
ഉം ഇത് നല്ല മണാണിത്.
അത് നല്ല മണം. പിന്നെ ഇതിട്ട് വൃത്തിയുള്ള സാധനം അല്ലെ?
ഉം ആ ആ ഓക്കെ.
കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ട്. ഈ ട്യൂബ് കത്തൂല.
അത് വോൾട്ടേജ് എന്താണ്?
ഇനി ഇങ്ങനെ ആയിപ്പോ അല്ലേ?
ഉം.
ഇത് നീ തുറക്കാൻ പറ്റൂല.
ഉം ഇതിനി കടിച്ചു തുറക്കണം.
കടിച്ചാ
ഉം.
വെള്ളം ഇത്ര കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ഉം.
ആ കിട്ടിയ വെള്ളം കണ്ടോ?
കുട്ടിയുള്ളത് ഇതിന്റെ ഉള്ളില് ഈ വേസ്റ്റ് ഉണ്ടാവൂല.
ആ
കക്കർച്ചിക്ക് വേസ്റ്റ് ഉണ്ടാവും, ഇതിന് വേസ്റ്റ് ഉണ്ടാവൂല.
അതെ. ആ ഇതിങ്ങനെ തന്നെ ഒന്നും ചെയ്യണ്ട.
ഇതാണ് എരിഞ്ഞ് എരുന്തിന്റെ ഗുണം ഇതാണ്.
അതെ, ഇതണ്ട, ഇതൊക്കെ മൂടിപ്പോയി. ഇങ്ങനത്തെ ഇത് കടിച്ചു പൊട്ടിക്കണോന്ന് പറയണം. വേദണ്ട, ഇതൊക്കെ വേവ് കൂടിപ്പോയതാണ്.
ഉം. ഇളക്കലേ വഴുകല് അങ്ങനെ അങ്ങനെ പോവന്നെ.
ഇളക്കൽ, അതെ, ഇളക്കാൻ വൈകിയാൽ ഇങ്ങനെ ആയിപ്പോവും. ഇനി ഇത് കടിച്ചു പൊട്ടിക്കണം അല്ലെങ്കിൽ തല്ലി പൊട്ടിക്കണം.
ഇതാ ഇതിലുണ്ടാവും കുറച്ച് നേരെ തുറ.
ആ അതില് അതൊക്കെ മാറ്റിയിട്ടിട്ട് ലാസ്റ്റ് തല്ലി പൊട്ടിക്കേണ്ടി വരും. വേണ്ട, ഇതില് വേസ്റ്റ് ഒന്നുമില്ല. വേണ്ട, ഇങ്ങനെ തന്നെ. ഇനി
ഇപ്പൊ ഇത് കിട്ടാൻ ഭയങ്കര പണിയാണ്.
പണിയാണ്. ഇതാണ് ചുട്ടമുളക് അല്ലേ?
ആ ആ വെളിച്ചെണ്ണയില് ഞാൻ അടുപ്പുണ്ടെങ്കിൽ അടുപ്പിലിട്ട് ചുടാ.
വെളിച്ചെണ്ണയിലല്ലേ ചുട്ടേ? ഇട്ടാലും മതി. ആ പൊടിക്കും.
എന്നിട്ട് ഇതിങ്ങനെ പൊടിച്ചിട.
ആ
ഇതിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് ചോറിലേക്കൊക്കെ.
ആ കഞ്ഞിലൊക്കെ ഒഴിച്ച് കുടിക്കാനായിട്ട്.
ചോറില് കഞ്ഞില ഒക്കെ. ഉം.
ഞാൻ പറഞ്ഞില്ലേ അന്ന് എത്ര ഒരു പത്ത് കൊല്ലം ഇരുപത് കൊല്ലം ആയിട്ടുണ്ടാവും.
കഴിച്ചിട്ടല്ലേ?
ആ ഇതേപോലെ വന്നിട്ട് അമ്മായിനോട് പറഞ്ഞേ, ഇതാണ് എന്താ കഞ്ഞിവെള്ളത്തിൽ കലക്കിക്കൊണ്ടു വെച്ചേക്കണെന്ന് പറഞ്ഞ.
ഉം. ഉം. ആ
അപ്പൊ അമ്മായി പറഞ്ഞ ആ ഞാൻ പറഞ്ഞ കഞ്ഞിവെള്ളം ഇത്
ഇത് തന്നെ അന്ന് തന്നെ അത് കണ്ടമാനം കിട്ടും. ഇപ്പൊ ഇത് കിട്ടാൻ പണി. ഇനി ഇത് ഇതിന്നെടുത്ത് ഇറച്ചി മാറ്റിയ ഇതാണ്. ഇതിന്റെ കക്കാണ്, കക്ക ഇറച്ചിയാണ്, ഇറച്ചിയാണ് ഇത്.
ആ എന്റെ ഇറച്ചിയാണത്. അപ്പൊ അപ്പോഴാണ് അമ്മായി പറഞ്ഞത് ഇത് കഞ്ഞിവെള്ളം അല്ല, എരുന്തിന്റെ വെള്ളം.
ഉം.
എരുന്തിന്റെ വെള്ളം
ഇനി ഇനി ഒരു പാത്രം ഉണ്ടെടുത്ത്, ഇത് ഈ വെള്ള പാത്രം എടുത്ത്.
ഇതല്ലേ?
ഉം.
ആ ഇത് മാറ്റിയിട്ട് പിഴിഞ്ഞേക്കാം.
പിന്നെ ഇത്
ഇനി ഇത് പൊരിക്കാനല്ലേ?
ആ ഇത് പൊരിക്കാൻ
ഇനി പൊരിക്കാം. കാരണം ഇതെല്ലാവർക്കും ഇനി കറി വെച്ചാലും തികയൂല.
തേയില.
ചിരിച്ച് ചിരിച്ച് എല്ലാവർക്കും ഒരു ടേസ്റ്റിന് കൊടുക്കാം.
ഇതിനേക്കായി രണ്ടിരട്ടി വേണം ഇനി കറി വെക്കണേ.
അതെ, കറി വെക്കണം,
കറി വെച്ചാ മാങ്ങട്ട് കറി വെച്ചാ വറുത്തരച്ചിട്ട് നല്ല ടേസ്റ്റാണ്.
കറി വെക്കാം. ആ റോസ്റ്റ് ഒക്കെ ചെയ്യാം അല്ലേ?
ഉം. ആറോ ഏ ആ വെള്ളം എടുക്കൂല.
ഇനി ഈ വെള്ളം എടുക്കോ അമ്മായി? ഇനി എടുക്കൂല.
ഉം. ഇത് നമ്മൾ പച്ചവെള്ളത്തിൽ ഇട്ടച്ചാണ്.
അതെ, എന്നിട്ട് ഇത് ആദ്യമായിട്ട് കുടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നീ ഇച്ചിരി കുടിച്ചു നോക്ക അപ്പൊ അറിയാന്ന് പറഞ്ഞിട്ട് കുടിച്ചു നോക്കിയപ്പോ പിന്നെ എനിക്ക് മനസ്സിലായി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. ഉം.
അതിന് മാങ്ങ ഉടയ്ക്കുക അല്ലെ?
ഒന്നും കൂടി വാങ്ങാം. ഉം. മാങ്ങ കൊടുക്ക. ചോ ഒന്നും ചേർക്കൂല.
ഇനി ഉപ്പൊന്നും ചേർക്കൂല ഇത്. ആ പിന്നെ ഇതില് നമ്മ വേവിക്കുമ്പോ ഉപ്പൊന്നും ചേർക്കണ്ട, ഇതിൽ തന്നെ ഉപ്പുണ്ട് നല്ലോണം.
ഉം. ഇനി ഞാൻ കാണിച്ചുതരാം. ഇത് വേ വേപ്പിൻ്റെ ഇല എടുക്ക.
പിന്നെ എടുത്തിട്ട്
ചൂടാറണം. ചൂട് ചൂടുണ്ടല്ലോ.
അത് പൊരിക്കാനല്ലേ?
ഇത് പൊരിക്കാനാ.
ഒരു കാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ആ ഇവിടുത്തെ ഇത്തിരി ആവശ്യത്തിന് ഉപ്പ്.
അതെ, ആവശ്യത്തിന് ഉപ്പ്. നമ്മ പൊരിക്കാൻ.
ആ ആ അതന്നെ.
മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി.
മഞ്ഞൾപ്പൊടി. ഉം. ഇനി ഇത് മൊരിഞ്ഞ് വരുമ്പോ കുറച്ച് പകുതി ഹാഫ് വേകാകുമ്പോ തേങ്ങ ചിരകിയിട്ട് ഇതിലിട്ട് കൊടുക്കുക.
ഉം ഉം ആ എന്നിട്ട് ഞാൻ വറുക്കാം തേങ്ങ ചിരകിയത്.
എന്നിട്ട് വറുക്കുക. ആ, ചിരകിയത്.
അപ്പൊ വേറെ ടേസ്റ്റ് ആവും.
ഉം. അപ്പൊ നല്ല ടേസ്റ്റ്. പിന്നെ ഇത് കൊറേ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് പൊരിക്കാം.
ഇച്ചിരി ഉള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി തേങ്ങ ചേർക്കാം അല്ലെ?
ആ ആ ചേർക്കാം. ഇനി ഇതില്
നമ്മളിവിടെ ഒരുപാട് വലിയ ഫാമിലിയാണ് നമ്മുടെ.
ഇനി രണ്ട് മൂന്ന് ചുള വെളുത്തുള്ളി
മാങ്ങ ചൂടാറിയിട്ടാണെങ്കിൽ ഉടച്ചു ചേർക്കാം.
ഉടച്ച് ചേർക്കും.
അങ്ങനെ കീറിയിട്ടാ മതി,
ഉം, കീറിട്ടാ മതി. കൈ കൊണ്ട് ഇങ്ങനെ കീറി കീറി ഇട്ടാ മതി.
ഇട്ടാ മതി. കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇപ്പൊ നമ്മുടെ എരുന്നിന്റെ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മാങ്ങ കീറിയിട്ടാ മാത്രം മതി. നമുക്ക് കഴിക്കാനാകുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ ഒരു ഒരു രൂപ കൊടുക്കാം.
ആ, അതന്നെ.
അതെ, അപ്പൊ ഇനി കഴിഞ്ഞു.
ഇതിൽ ഇനി തേങ്ങ കൊട്ടി കൊടുക്ക, നേരത്തെ കണ്ട കക്കർച്ചില്.
പൈനാപ്പിളിന് ചെറിയ ടേസ്റ്റ് വന്നില്ലേ?
എന്നിട്ട് ഇത് ഒന്ന് മൊരിച്ചിട്ട് എഴുന്നും വെള്ളയും ചോറും.
കേട്ടാടി
എത്ര നേരം ഇടണത്?
ഇത് ഇനിയിപ്പോ ഒരു പത്ത് മിനിറ്റ് ഇട്ടാ മതി.
അല്ല, മൊത്തത്തിൽ പൊരി പൊരിയണ.
ആ, മൊത്തത്തില് ഒരു കാ മണിക്കൂർ. കക്ക കക്കർച്ചി ഒന്ന് മൊരിഞ്ഞതിന്റെ ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക.
ഇതിപ്പോ ഇനി എന്തിന്റെ കൂട്ടം? ചോറിന്റെ കൂട്ടമാണോ? എങ്ങനെയാണ്?
ചോറിന്റെ കൂട്ട കൂടെ ചപ്പാത്തി കൂട്ട, പത്തിരിയില്, പിന്നെ വെള്ളപ്പത്തില്, ഇടിയപ്പത്തില് ഒക്കെ ഇത് കഴിക്കാം.
ഇത് ഇത് എന്തുള്ളും?
ഒച്ചട്ടി പറ. അമ്മായി വന്നു. അമ്മായി അടിപൊളി.